വൃക്ഷവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി പാലക്കാട് നഗരസഭ ഹരിത കേരള മിഷനുമായി ചേർന്ന് 1000 പനവിത്തുകൾ നട്ടുപിടിപ്പിക്കുന്നു. കോട്ടമൈതാനത്ത് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നതും പാലക്കാട് തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, നെല്ല് കാണാൻ പോകുന്ന ഈ കൃഷി കാണുന്ന സമയത്ത് തന്നെ കൃഷിക്ക് പരിസരം മുഴുവൻ പനകളായിരിക്കും. പക്ഷേ ഇന്ന് നാട്ടിൻപുറങ്ങളിൽ മാത്രമാണ് നമുക്ക് പനകൾ കാണുന്നത്. പനയെ കൊണ്ടുള്ള നമുക്ക് പ്രകൃതിക്ക് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളം പിടിച്ചു നിർത്താനുള്ള കഴിവ് പനയ്ക്കുണ്ട്. വരൾച്ച വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ പനയുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, പന കൊണ്ട് നമ്മൾ പഴയ കാലങ്ങളിൽ ചെറിയ ചെറിയ കുടിൽ വെക്കുമ്പോൾ പനകളുടെ പട്ട ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവിക്കുന്ന നമ്മുടെ ഇളനീര്, അതെല്ലാം കിട്ടുന്നത് പനയിൽ നിന്നാണ്. പക്ഷെ അതെല്ലാം ഇന്ന് പാലക്കാടിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചേർന്ന്, പാലക്കാട് നഗരസഭയും നവകേരള മിഷനും ഹരിതകർമ്മ ഹരിതയുടെ ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ മൈതാനത്തിന് ചുറ്റും നമ്മൾ പന വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. പക്ഷേ അത് പന വെച്ച് പിടിപ്പിച്ചാൽ മാത്രമല്ല, അതിന് സംരക്ഷണവും കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സ്മിതേഷ്, ഹരിത കേരള മിഷൻ ജില്ലാ coordinator P Saithalavi, councillor Selina, Victoria college NSS programme director Asha, clean city manager Maniprasad എന്നിവർ സംസാരിച്ചു. ഹരിത കേരള mission block coordinator Rasheed, Victoria NSS unit പ്രതിനിധികൾ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.